അല്ല, നിങ്ങൾക്കെല്ലാം നമ്മൾ ഓർമ്മയുണ്ടോ അല്ലെങ്കിൽ മറന്നുപോയോ? കുറച്ച് പേരൊക്കെ മറന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, കാരണം അത് നമ്മളെ സബ്സ്ക്രൈബ് കൗണ്ട് ഒന്ന് കുറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി. നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്റ്റഡീസിൻ്റെ കാര്യമായിട്ട് കുറച്ചൊന്ന് തിരക്കില്ല, അതുകൊണ്ട് വീഡിയോസ് ഇടാൻ കുറച്ചൊന്ന് ലേറ്റ് ആവുന്നു. ലേറ്റ് ആവുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് കുറേ പേര് നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. പോയവരെന്തായാലും പോയി, പക്ഷെ നിങ്ങൾ കുറേ പേര് എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി Christmas tree ആണ് കേട്ടോ. നമുക്കിത് ഒരു ടേബിൾ ഡെക്കറായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു കീ ചെയിനായിട്ട് മാറ്റാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പൈപ്പ് ക്ലീനേഴ്സാണ്. നല്ല green കളർ പൈപ്പ് ക്ലീനറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പെറ്റൽസ് ഉണ്ടാക്കുന്ന വീഡിയോ എന്നോട് എവിടെയോ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെറ്റൽസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മളൊരു പൈപ്പ് ക്ലീനർ എടുക്കാം, അത് നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നമ്മളതൊന്ന് ഹാഫായിട്ട് മടക്കിയെടുക്കുക ഒരു പെറ്റൽസിൻ്റെ ഷേപ്പിൽ. അപ്പോൾ അതുപോലെ നമ്മൾ എല്ലാം ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉണ്ടാക്കുന്നത് വേറൊരു ഡെസ്ക് ഡെക്കോറല്ല, ഇതൊരു കീ ചെയിനും കൂടിയാണ്. അപ്പം നമുക്ക് കീ ചെയിനായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ എല്ലാ വശം പക്കാ നീറ്റായിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾവശം നമ്മൾ ഇതുപോലെ പേപ്പറോ ടിഷ്യൂ എന്തെങ്കിലുമൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് നിറച്ചെടുക്കാം. അതിനുശേഷം ദേ നമ്മൾ അടിവശത്തും ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറേ സ്റ്റാർസും ബീഡ്സും ഒക്കെ വരുന്ന കുറേ സ്വീക്കൻസാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോപ്പിലൊരു ചെറിയ പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഞാനൊരു കുട്ടി സ്റ്റാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ഗോൾഡൻ കളറിലുള്ള. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ കീ ചെയിൻ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട കേട്ടോ. ഇനി ഞാൻ മാക്സിമം വീഡിയോസ് ചെയ്യാൻ നോക്കാവേ.